എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു മുരിങ്ങയില കറിയുടെ റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇപ്പം നമ്മളുടെ വീട്ടിലൊക്കെ വന്ന് തൈരൊന്നും ഇല്ല എങ്കിൽ ഇപ്പം പെട്ടെന്ന് ഒരു കറി വെക്കാം. ഇപ്പം എല്ലാവരുടെ വീട്ടിലും മുരിങ്ങയില ഉണ്ടാവാം. അപ്പോൾ നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ മുരിങ്ങയില എടുത്ത് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറികളിലൊന്നും നമ്മളുടെ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമ്മൾക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഈ മുരിങ്ങയിലയിൽ വന്നിട്ട് പ്രോട്ടീൻ, കാൽസ്യം, ഇരുമ്പ്, വൈറ്റമിൻ സി, എ തുടങ്ങിയ ധാതുക്കൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു പോഷക സമൃദ്ധമായ ഒരു ഭക്ഷണമാണ് മുരിങ്ങയില. പിന്നെ മുരിങ്ങയിലയിലെ ശരീരത്തിലെ ഊർജ്ജനില വർദ്ധിപ്പിച്ച് തളർച്ച, ക്ഷീണം എന്നിവയിൽ നിന്നും ഇത് സംരക്ഷിക്കുന്നുണ്ട്. മുരിങ്ങയിലയിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പിൻ്റെ അംശം നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ബലഹീനത കുറയ്ക്കാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ആവശ്യമായിട്ടുള്ള ഫൈറ്റോ ന്യൂട്രിയൻറ്റുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് അണുബാധകളെ ചെറുക്കുവാൻ ശരീരത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഹൃദയത്തെ സംരക്ഷിക്കുവാൻ മികച്ച ഒരു ഭക്ഷണമാണ് മുരിങ്ങയില. ഇത് നമ്മളുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിലൂടെ ഇത് ഹൃദയത്തെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ മുരിങ്ങയില വന്നിട്ട് അതിനകത്ത് ഈ തണ്ടെല്ലാം മാറ്റിയിട്ട് ഇലകൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ കുറച്ച് പഴുത്ത ഇലകളുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ മാറ്റിക്കളഞ്ഞു. മാറ്റിക്കളഞ്ഞിട്ട് തണ്ട് മാറ്റി കുറച്ച് ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് വെച്ചാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. ഇതാണ്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന തണ്ടാണ്. ഇതിൽ കുറച്ച് പഴുത്ത ഇലയുണ്ടായിരുന്നു, അതെല്ലാം മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം, പിന്നെ ഒരു നാല് കൊച്ചുള്ളി, പിന്നെ പച്ചമുളക് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത്രയുമാണ് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി സ്റ്റൗ ഓണാക്കി അതിനകത്ത് ഒരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് കടുവും കൊച്ചുള്ളിയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയില എടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യാനുസരണം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം വേണം അരപ്പ് ചേർക്കാൻ വേണ്ടി. ഈ അരപ്പ് ചേർത്തതിന് ശേഷം കൂടുതൽ നേരം ഇത് ചൂടാക്കേണ്ട ആവശ്യമില്ല. ലൈറ്റാ ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഈ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഇത് ചൂടാവരുത്, ലൈറ്റാக ഒന്ന് ചൂടായാൽ മതി. ഇപ്പോൾ നമ്മളുടെ മുരിങ്ങയിലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒന്നാണിത്. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വളരെ ഗുണങ്ങൾ നിറഞ്ഞ ഒരു കറിയാണിത്. പിന്നീട് ഇത് നമ്മളുടെ മുരിങ്ങയില എന്ന് പറഞ്ഞാൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുവാൻ വളരെയധികം കഴിവുള്ള ഒന്നാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്ന ക്ലോറോജനിക് ആസിഡ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ഒരു ഉറവിടം കൂടിയാണ് മുരിങ്ങയില. അപ്പം ഇത് വന്നിട്ട് ഇങ്ങനെ മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മളുടെ ബോൺ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കെല്ലാം തന്നെ വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ് മുരിങ്ങയില. അപ്പോൾ ഇത്രയും പോഷകസമൃദ്ധമായിട്ടുള്ള ഗുണങ്ങൾ ഈ മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മളുടെ ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ ഈ മുരിങ്ങയില കൂടെ ഉൾപ്പെടുത്തേണ്ടതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയൊരു പുതിയ വീഡിയോ ചെയ്യുമ്പോഴേക്കും bye. Thanks for watching my video.